യുവത്വത്തിന്റെ വില മനസ്സിലാക്കി ചെയ്യേണ്ട ഒരു കാര്യമാണ് പരമാവധി നേരത്തെ വിവാഹം ചെയ്യുക. സമ്പാദ്യത്തിന് പോയാൽ നേരത്തെ വിവാഹത്തിന് പോണതിനും പ്രശ്നമൊന്നുമില്ല. ഗവൺമെന്റിനെ ഇപ്പൊ നമ്മളോട് ഇരുപത്തിരണ്ട് വയസ്സൊക്കെ പറയണം. ഇതിപ്പോ ഇരുപത്തെട്ടും മുപ്പതും ഒക്കെ വയസ്സായ ചില ചങ്ങായിമാരുണ്ടാവും. ഓലെ കാണുമ്പോ മക്കൾ എത്ര ഉണ്ട് എന്ന് ചോദിച്ചാ അങ്ങനെ ഇഞ്ചി കടിച്ച മാതിരി ഇങ്ങനെ ഇങ്ങനെ എന്നിട്ട് പറയും, കല്യാണം കഴിഞ്ഞിട്ടില്ല ഉസ്താദ്. ഇനിയെന്താ നുബുവത്തിട്ടാൻ കാത്തിക്ക, മുപ്പത് വയസ്സായിട്ട് കല്യാണം കഴിഞ്ഞിട്ടില്ല. ഇനി എത്ര യുവത്തുള്ള നമ്മളിപ്പേ അറുപത് വയസ്സെന്നാണ് നമ്മൾ ശരാശരി പറഞ്ഞു. മുപ്പത് കഴിഞ്ഞാ പിന്നെ എന്താന്നറിയങ്ങൾ, നമ്മളെ പകുതി കഴിഞ്ഞ. പണ്ടത്തെ കാസറ്റ് ഓർമ്മയില്ലേ പേരോട് ഉസ്താദിന്റെ വയലിന്റെ കാസറ്റ്? അതൊരു ഭാഗം കേട്ടാ നമ്മൾ പിന്നെ എന്താ ചെയ്യാ, മറിച്ചിടലാണ്. എന്ന മാതിരിയാണ് മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒരു ഭാഗം തീർന്നിപ്പോ രണ്ടാം ഭാഗം ഓടണത്. ഇനി തീരാൻ പോവാ, ഇനി പെണ്ണിട്ടം കാത്തുനിന്നിട്ട് കാര്യമുണ്ടോ? അപ്പൊ പരമാവധി നേരത്തെ വിവാഹം ചെയ്യാ. അതിനൊരുപാട് ഗുണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്താ? എല്ലാ നിക്കാഹിന്റെ ഖുതുബയിൽ നമ്മൾ കേൾക്കുന്ന ഒരു ഹദീസുണ്ട്, മൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ് അഹറസ സുലുസൈ ദീനിഹി. ആരെങ്കിലും വിവാഹിതനായി കഴിഞ്ഞാൽ അവന്റെ ദീനിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും സുരക്ഷിതമായി. ദീനിന്റെ മൂന്നിൽ രണ്ട് ഭാഗം. പ്രധാനമായും അത് ഒന്ന് സമയമാണ്. സമയത്തിന്റെ വില ഒരാൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ഓന്റെ ദീനിന് വലിയൊരു കാവലാണ്. വിവാഹിതനായ ഒരാൾക്ക് ആ ബോധം ഉണ്ടാവുന്ന. കല്യാണം കഴിഞ്ഞ ഒരാൾ കുറ്റ്യാടി അങ്ങാടിയിലേക്ക് വന്നാലേ ഒരു എട്ട് മണിയൊക്കെ ആവുമ്പോ അങ്ങനെ കൂട്ടുകാരിടയിലാണെങ്കിലും വാച്ചിൽക്ക് ഇങ്ങനെ നോക്കും. അപ്പൊ കൂടെ ഉള്ളവർക്ക് എന്താടാ ഈ വാച്ചിൽ നോക്കണ? അപ്പൊ തലേ ചൊറിഞ്ഞുകൊണ്ട് പറയും, അതെ ഞാനടെത്തിയെങ്കിലേ കുട്ടികൾ ചോറുന്നുള്ളൂ, അതുകൊണ്ട് പോകാൻ സമയമാണ്. കുട്ടികളെ പേര് പറഞ്ഞിട്ടാണെങ്കിലും വിവാഹിതൻ എന്ത് ചെയ്യും, മെല്ലെ അങ്ങാടിന്ന് പുരയിലേക്ക് വരും. എന്താ കാരണം അറിയങ്ങള്? ഇപ്പോൾ അവന്റെ സമയം അവന്റേതു മാത്രമല്ല, അതിന് വേറെ പങ്കുപറ്റുന്ന പങ്കാളികളുണ്ട്. ആ പങ്കാളികൾക്ക് കൂടി അവകാശപ്പെട്ടതാണ് ഈ സമയം. അവന്റെ മക്കൾക്കും ഭാര്യക്കും അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ പാതിരയുടെ സമയത്ത് അങ്ങാടികളിൽ വെച്ച് നടക്കുന്ന അനാശാസ്യ പ്രവർത്തനങ്ങളിൽ വിവാഹിതനായ ഒരാൾ അകപ്പെട്ടു പോകാനുള്ള സാധ്യത കുറവാണ്. അവൻ വെറുതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കൂല. എന്നാൽ അവിവാഹിതനായ ഒരാളാണെങ്കിലോ ഓവാലത്തുമലാടി ഇരുന്നാൽ എത്ര സമയം വേണമെങ്കിലും ഇരിക്കാം, ഓൻ റെഡിയാ. കാരണം ഓനാരവിടെ കാത്തുക്കാൻ ആരുമില്ലല്ലോ. മേലെ ഫാൻ കറങ്ങുന്നുണ്ട് എന്നല്ലാതെ പൊരയിൽ വന്നിട്ട് ഓനാരും കാത്തുക്കണില്ല. അപ്പോ ഓനെന്ത് ചെയ്യും? കൂട്ടിന് ആളുണ്ടെങ്കിൽ എത്ര ഇരുട്ടുന്നത് വരേക്കും അവൻ മടി കൂടാതെ ഇരിക്കും. ഈ ഇരുട്ടിന്റെ മറവിലായിരിക്കും ജീവിതത്തിൽ ഒരുപാട് അനാവശ്യങ്ങളിൽ ഇവൻ ചെന്നു ചാടുക.
അപ്പൊ ദീനിന് വലിയ സുരക്ഷയാണ്, ധാർമ്മികതക്ക് ഒരു സുരക്ഷയാണ് നേരത്തെ വിവാഹം കഴിക്കുന്നത്. സമയത്തിന്റെ വില മനസ്സിലാക്കി. രണ്ടാമത് പണമാണ്. ഒരാളെ കയ്യിൽ യഥേഷ്ടം പണം വരുന്നു, അതിന് ചെലവഴിക്കാനുള്ള ബാധ്യത ഇല്ലാതെ പോവുകയും ചെയ്താലോ, അപ്പോഴാ പിന്നെ കുറെ അനാവശ്യങ്ങൾക്ക് വേണ്ടി പണം ദൂർത്തടിക്കാം. മദ്യവും മയക്കുമരുന്നും മദിരാക്ഷിയും ഒക്കെ അതിന്റെ പിറകെ വരും. അതേ സമയത്ത് വിവാഹിതനായ ഒരാളാണെങ്കിൽ അവന്റെ കയ്യിൽ വരുന്ന ഓരോ ഉറുപ്പ്യക്കും മൂല്യമുണ്ടാകും, അതിന് വില ഉണ്ടാവും. കാരണം ഭാര്യമാര് വില ഉണ്ടാക്കും. നമ്മളെ പെണ്ണുങ്ങൾ എങ്ങനെയാ പറയാ? ഒറ്റ ശ്വാസത്തിലാ പറയാ, പഞ്ചാര തീർന്നിട്ടുണ്ട്, അരി കഴിഞ്ഞിട്ടുണ്ട്, കുട്ടിന്റെ ഫീസ് കൊടുക്കാനായിട്ടുണ്ട്, ഗ്യാസും തീർന്നിട്ടുണ്ട്, കറണ്ടിന്റെ ബില്ലടക്കാനുണ്ട്. നൂറ്റിയൊക്കെയാണ് മാസ ശമ്പളം തയ്യോ, പിന്നെ ഇടുന്ന കള്ളുടിക്കാൻ പൈസ. അപ്പം ദീന് നശിക്കൂല, നമ്മൾ നല്ലതിന് മാത്രമേ ചെലവാക്കാൻ കഴിയുള്ളൂ. അങ്ങനെ നേരത്തെ വിവാഹിതനാകുന്നത് അവന്റെ ധാർമ്മികതക്ക് കാവലാണ്. അതോടൊപ്പം തന്നെ നേരത്തെ വിവാഹിതനായാൽ നേരത്തെ മക്കളുണ്ടാകും. നല്ല ആരോഗ്യമുള്ള സമയത്ത് മക്കളുണ്ടായാൽ ആ കുട്ടികളും നല്ല ആരോഗ്യമുള്ളവരാകും. അതിന്റെ പുറമെ നേരത്തെ മക്കളുണ്ടായാൽ നമുക്ക് പ്രായമാകുന്നതിന് മുമ്പ് മക്കളെ പഠിപ്പിക്കാനും അവരെ വിവാഹം ചെയ്തു കൊടുക്കാനും നമുക്ക് സാധിക്കും. വൈകിയാണ് വിവാഹം നടക്കുന്നതെങ്കിലോ മക്കൾ വലുതാകുന്നതിന് മുമ്പ് നമ്മൾ വാർദ്ധക്യത്തിലേക്ക് കൂപ്പുകുത്തും. പിന്നെ ഓലെ നോക്കാൻ നമുക്ക് കഴിയൂല, കെട്ടിച്ചു കൊടുക്കാൻ കഴിയില്ല, അതിനൊക്കെ വേറെ ആള് വരേണ്ട അവസ്ഥ വരും. അപ്പൊ എപ്പോഴും ഗുണം നേരത്തെ വിവാഹിതരാകുന്നതാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് തന്നെ സ്ത്രീകൾക്ക് പതിനെട്ട് വയസ്സല്ലേ പറഞ്ഞു. എന്താ ആണിന് ഇരുപത്തെട്ടും പെണ്ണിന് വാണ്ടെന്ന് പറയണത്? ആണും പെണ്ണും തമ്മിൽ വ്യത്യാസം. വിവാഹ ജീവിതത്തിന് ശാരീരികമായി പ്രാപ്തി നേടുന്നത് ആണിനേക്കാൾ മുമ്പ് പെണ്ണാണ്. നമ്മൾക്ക് അനുഭവത്തിൽ അങ്ങനെയുള്ള സ്ത്രീകളാണ് വേഗം പ്രായപൂർത്തി പ്രായപൂർത്തി എത്തിയിട്ട് വിവാഹത്തിന് അനാവശ്യമായി വെച്ചു താമസിപ്പിക്കുന്നത് ശാരീരികമായി തന്നെ വലിയ അപകടങ്ങൾ ഉണ്ടാക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ചില അപകടങ്ങളാണ്. ഒന്ന്, ഇന്ന് സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന രോഗമായ സ്തനാർബുദം. അത് വൈകി വിവാഹം ചെയ്യുന്നവരിലൂടെയാണ്, വിവാഹം ചെയ്യുന്നത് കാരണമായിട്ടാണ് സംഭവിക്കുന്നത് എന്ന് പഠനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനെന്താ കാരണം? ഒരു അമ്മയാവാൻ ഒരു പെണ്ണ് ശാരീരികമായി സമയത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിന് അനുബന്ധമായ പ്രവർത്തനത്തിന് സൗകര്യം ചെയ്തു കൊടുക്കാതെ തടഞ്ഞു വെച്ചാൽ ഈ ഹോർമോണുകളുടെ പ്രവർത്തനം ഈ ശരീരത്തിന് പ്രതികൂലമായി ബാധിക്കുന്ന, അത് കാരണമായിട്ടാണ് സ്തനാർബുദം ഉണ്ടാകുന്നത്. കേരളത്തിൽ തന്നെ നടന്ന പഠനം പറയുന്നുണ്ട്. സ്തനാർബുദ ബാധയുടെ രണ്ടാമത്തെ കാരണം പറയുന്നത് വൈകിയുള്ള വിവാഹം എന്നാണ്.
മുല കൊടുക്കാൻ മടി കാണിക്കുക എന്നതാണ്. മുല കൊടുക്കാൻ മടി കാണിച്ചാൽ ഈ അസുഖം വരും. അതുപോലെ തന്നെ മക്കളുടെ എണ്ണം കുറഞ്ഞ, അതൊക്കെ പ്രകൃതിക്കെതിരായിട്ടുള്ള സംഗതിയാണല്ലോ. നമ്മളിപ്പോ ഒരു കുട്ടി മതിയല്ലേ രണ്ട് കുട്ടി മതി എന്ന് പറഞ്ഞ് പിന്നെ തുന്നിക്കെട്ടിയാൽ ശരീരത്തില് ഓരോ മനുഷ്യനും പ്രകൃതിപരമായി ഉൽപാദനത്തിന് ഒരു ശേഷിയുണ്ട്. അതിന് വിട്ടുകൊടുക്കാതെ തടഞ്ഞു വെക്കുമ്പോ അതിന്റെ സൈഡ് എഫക്റ്റ് ഉണ്ടാവും. ആ സൈഡ് എഫക്റ്റ് പല രീതിയിൽ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓരോന്നിനും അതിന്റെ സമയത്ത് നമ്മൾ കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കണം. ഇന്ന് പല പെൺകുട്ടികളും എന്താ പറയണത്, എനിക്കിപ്പൊ കല്യാണം വേണം. അത് ആരോ അവരെ തെറ്റിദ്ധരിപ്പിച്ചതാ. പഠനം അത് കല്യാണത്തിന്, കല്യാണം പഠനത്തിനൊരു തടസ്സമല്ല. അങ്ങനെ ഉണ്ടോ? ഇല്ല. വിവാഹത്തിന്റെ സമയത്ത് വിവാഹം, അതേ സമയത്ത് പഠനം ഏത് സമയത്തും നടത്താവുന്ന ഒരു സംഗതിയാണ്. അതിന് താല്പര്യം ഉണ്ടായാൽ എപ്പോഴും നടത്താം. എത്രയോ ആളുകൾ വിവാഹത്തിന് ശേഷം പഠിക്കുന്നില്ലേ? അതേ സമയത്ത് പഠനത്തിന്റെ പേര് പറഞ്ഞ് വിവാഹം വൈകിച്ച പല ആളുകൾക്കും പിന്നീട് വിവാഹം കിട്ടാത്തവരുണ്ട്. നമുക്ക് എത്രയോ പരിചയക്കാരുണ്ട്. നല്ല എം ബി ബി എസ് ഡോക്ടർമാര്, പി ജി നേടിയ ഡോക്ടർമാര് പുതിയാപ്പളെ കിട്ടാതെ വെറുതെ നടക്കുന്നവരുണ്ട്. എന്തേ? നേരത്തെ ഇഷ്ടം പോലെ വന്നതാ, അപ്പൊക്കെ അവിടെ നിൽക്കട്ടെ അവിടെ നിൽക്കട്ടെ ഡിമാൻഡ് ഉണ്ടാവും വിചാരിച്ച്. പക്ഷെ ഇതിന് ഒരു ഡിമാൻഡ് ഉണ്ട്. എല്ലാവർക്കും ഒരു പ്രായമുണ്ട്. ആ പ്രായം കഴിഞ്ഞവരാർക്കും താല്പര്യം ഉണ്ടാവില്ല. നമ്മൾ എന്ത് കോഴ്സ് പാസ്സായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ വിവാഹത്തിന്റെ സമയത്തിയാൽ അപ്പം വിവാഹിതരാവണം. പിന്നെ പുതിയ തലമുറയിലെ ഒരു ഒരു ട്രെൻഡ് എന്താ? കുറച്ച് അടിച്ചു പൊളിക്കണം, അപ്പൊ അതിനിപ്പോ വിവാഹം വേണ്ടാന്ന്. അതാണ് ഏറെ താല്പര്യം. കുറച്ച് ജീവിതം ആസ്വദിക്കണം, വഴിവിട്ട് ആസ്വദിക്കണം. ഇതിനു വേണ്ടി വിവാഹം ഒരു തടസ്സമാകുമെന്ന് പറഞ്ഞ് വൈകിപ്പിച്ചവരൊക്കെ അതിന്റെ ദുരന്തം അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് യുവത്വത്തിന്റെ മഹത്വവും വിലയും മനസ്സിലാക്കി അതാത് സമയത്ത് നടക്കേണ്ട ദുന്യവിയായ കാര്യങ്ങളൊക്കെയും അപ്പം തന്നെ നടക്കണം. എല്ലാം എല്ലാം നടക്കണം.